ചേട്ടാ, ഈ പഴയ പ്ലാസ്റ്റിക് കുപ്പി പാട്ട അങ്ങനത്തെ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ? അപ്പോൾ ഇതാണ് Aldi, അയർലൻഡിലൊരു മെയിൻ ഷോപ്പിംഗ് സെൻ എന്താ പറയുക, സൂപ്പർ മാർക്കറ്റ്. പഴയ പ്ലാസ്റ്റിക് കുപ്പി പാട്ട കൊടുക്കാറുണ്ടോ? പഴയ പ്ലാസ്റ്റിക് കുപ്പി പാട്ട കൊടുക്കാറുണ്ടോ?
ആരാ? എന്താ വേണ്ടേ?
ചേട്ടാ, ഈ പഴയ പ്ലാസ്റ്റിക് കുപ്പി പാട്ട അങ്ങനത്തെ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ?
എന്തിനാ ഈ പഴയതൊക്കെ?
അപ്പൊ ചേട്ടാ സംഭവം ഒന്നും അറിഞ്ഞില്ലേ? Ireland ഇപ്പോൾ ഒരു പുതിയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്, Return എന്ന് പറഞ്ഞിട്ട്. Ireland ഗവൺമെൻറ് തുടങ്ങിയിട്ട് പരിപാടിയാണ് Return എന്ന് പറഞ്ഞാൽ. ഈ നമ്മുടെ ഈ പ്ലാസ്റ്റിക് ബോട്ടിലും അതുപോലെ ക്യാനുകളൊക്കെ വേസ്റ്റാക്കി വേസ്റ്റാക്കി കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊതുസ്ഥലത്ത് ഇടുക. പൊതുസ്ഥലത്ത് ഇവിടെ പൊതുവെ ഇടലില്ല, എന്നാലും അതങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവരൊരു പുതിയ പരിപാടി തുടങ്ങി. നമുക്ക് ക്യാനുകൾ അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ നമ്മുടെ ബോട്ടിലുകൾ ഇതൊക്കെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടും. അതാണ് പരിപാടി. അപ്പോൾ ഈ Return പരിപാടി പ്രകാരം ഇതുപോലത്തെ ബോട്ടിലുകളും അതുപോലെ ക്യാനൊക്കെ നമുക്ക് നാശാവത കൊടുത്തു കഴിഞ്ഞാൽ പൈസ തിരിച്ചു കിട്ടും. അപ്പോൾ അത് ഡിസ്പോസ് ചെയ്യാനുള്ള കുറച്ച് മെഷീൻസൊക്കെ ഇവിടെയുള്ള എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ ഒരുവിധം മീഡിയം റേഞ്ചുള്ള കടകളിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞാനും മിനിറ്റും കൂടി. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ചെന്നിട്ട് ഇതിൻ്റെ പരിപാടി എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം, അതെങ്ങനെയാണ് ഡിസ്പോസ് ചെയ്യേണ്ടതെന്ന്. പക്ഷേ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ബോട്ടിലും ഈ ഡിസ്പോസ് ഇങ്ങനെ കൊടുത്തിട്ട് നമുക്ക് പൈസ മേടിക്കാൻ പറ്റുന്ന ബോട്ടിലിൻ്റെ മുകളിൽ ഇതാണ് അതിൻ്റെ ഒരു എംബ്ലം. ഒരു ഒരു ബോട്ടിലും ഒരു ആറെന്ന് എഴുതിയിട്ടൊരു റൗണ്ട് ഒരു എംബ്ലം കാണാം ഈ കാണുന്നത്. ഇതുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളിത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടുള്ളൂ. ഇതാണ് ആ Return ചെയ്യാൻ പറ്റുന്ന സംഭവത്തിൻ്റെ ബോട്ടിലിൻ്റെയും ക്യാൻ്റെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ളത്. ഇതേ ഈ കാണുന്ന ഈ മുകളിൽ കാണുന്നത് ആറെന്ന് എഴുതിയിട്ട് ആ റൗണ്ട് വരച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ബോട്ടിലുകളും ക്യാനുകളൊക്കെ നമുക്ക് ആ മെഷീനിൽ കൊണ്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നൊരു സ്ലിപ്പ് വരികയാണെന്ന് തോന്നുന്നു. അതെന്തായാലും ഞാൻ പോയി നോക്കട്ടെ, ഞാനിപ്പോൾ അത് ആദ്യമായിട്ടാണ് കൊണ്ടുപോയി ഇടാൻ പോണേ. അപ്പോൾ അങ്ങനെ പൈസ കിട്ടും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാശ് ആരും ആരും വീട്ടിൽ നിന്ന് എടുത്ത് തരണമെന്നല്ല. അതായത് ഇപ്പോൾ ഈ ബോട്ടിൽ വെള്ളത്തിന് ഇപ്പോൾ ഒരു യൂറോയാണെങ്കിൽ ഇപ്പോൾ ഇതിന് വില ഒരു യൂറോയും പതിനഞ്ച് സെൻറ്റും കൊണ്ട് കൂടുതൽ കൊടുക്കണം. അപ്പോൾ ഈ നമ്മൾ കൂടുതൽ കൊടുക്കണ ഈ പതിനഞ്ച് സെൻറ്റാണ് അവർ തിരിച്ചു തരുന്നത്. അതുപോലെ നമ്മൾ വലിയ വെള്ളത്തിൻ്റെ ബോട്ടിൽ അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ ബോട്ടിലുകളാണെങ്കിൽ അതിന് അമ്പത് സെൻറ്റാണെന്ന് തോന്നുന്നു തിരിച്ചു കിട്ടുക. ഈ പൈസ അവർ നമ്മളിൽ നിന്ന് മേടിക്കുന്നുണ്ട് ആദ്യമേ, ആ പൈസയാണ് തിരിച്ചു തരുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ ആൽഡിയിലേക്ക് ഉള്ള വഴിയിലാണ്. അവിടെ എത്തിയിട്ട് ആ മെഷീനിൽ ഇതെങ്ങനെ ഡിസ്പോസ് ചെയ്യുന്നുള്ളത് നമുക്ക് കാണാം. അത്യാവശ്യം മഴയുണ്ട്. അങ്ങനെ നമ്മൾ ആൽഡിയിലേക്ക് എത്തി. അപ്പോൾ ഇതാണ് Aldi, അയർലൻഡിലൊരു മെയിൻ ഷോപ്പിംഗ് സെൻ എന്താ പറയുക, സൂപ്പർ മാർക്കറ്റ്. ഇവിടെ ഈ കാണുന്നതാണ് ഈ പറഞ്ഞ സംഭവം. ഈ കാണുന്ന മെഷീനുകളാണ് നമ്മളെ ഈ ബോട്ടിലും ഇതൊക്കെ ഡിസ്പോസ് ചെയ്യുന്ന സംഭവം. അതിൻ്റെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ Return എന്ന് പറഞ്ഞ എംബ്ലം. ഇതുള്ള ബോട്ടുകളൊക്കെ നമുക്കിവിടെ കൊണ്ടുവന്നിടാം. ഇനി നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ പരിപാടി നോക്കാം.
നമുക്കൊരു വലിയ ബോട്ടിൽ തന്നെ ആദ്യം ഇട്ട് കൊടുത്തു നോക്കാം. ഇത് Return ചെയ്യാൻ പറ്റുന്നതാണ്. അത് പോയി
തുടങ്ങി.
ഒരു ഉള്ളിലേക്ക് കാണിച്ചു കൊടുത്താൽ അത് വെക്കുമ്പോൾ അത് ഉള്ളിലേക്ക് പോണതാണ്. ഇത് എവിടെ തന്നെ വെച്ചു കൊടുത്താൽ ഇതേ പോടും. ഇതൊരു ക്യാൻ വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ക്ലോസ് ആയിട്ട് കാണിച്ചു കൊടുത്ത് നോക്കി. ഇവിടെ കാണിക്കുന്നുണ്ട് അത് ഒരു നാല് ബോട്ടിലിട്ടു, ഒരു ക്യാൻ ഇട്ടു, തൊണ്ണൂറ്റഞ്ച് സെന്റ് ഇത് ഒന്നേ പത്തായിട്ടുണ്ട്. കൊള്ളാലോ പരിപാടി. വേറെ ഒന്നേ ഇരുപത്തഞ്ചായി. ഇവിടെ കാണിക്കുന്നത് നമ്മൾ എത്ര ക്യാൻ ഇട്ടു, എത്ര ബോട്ടിലിട്ടു എന്നൊക്കെ. അതിൻ്റെ പൈസ അവിടെ കാണാം.
പടക്കം പൊട്ടണ സൗണ്ട്.
സിമ്പിൾ പരിപാടിയല്ലേ. ഇനി ഇതിൻ്റെ പൈസ എങ്ങനെ കിട്ടാന്നുള്ളത് നോക്കണം അല്ലേ. അങ്ങനെ വെച്ച് കൊടുത്താൽ മതി, അത് പൊക്കോളൂ. ഞാൻ ഒന്ന് രണ്ടാഴ്ച ഇട്ട് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് യൂറായി. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ഈ എംബ്ലം ഉണ്ടായിരിക്കണം നമ്മളത് ഇടുമ്പോൾ എന്നാണ് ഇവർ പറയണത്. കഴിഞ്ഞു. പടക്കം പൊട്ടണ പോലെ സൗണ്ടാണ്. ഇനി നമ്മൾ പേ ഔട്ട് അമർത്താൻ തോന്നുന്നു. ഇവിടെ പേ ഔട്ടിൽ അമർത്തി കഴിഞ്ഞാൽ ഒരു റെസിപ്റ്റ് വരുമായിരിക്കും, രജിസ്ട്രേറ്റ് റെസിപ്റ്റ് ഇതാ വന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ കയ്യിൽ നടന്ന ബോട്ടിലുകളൊക്കെ ഞാനൊരു രണ്ടാഴ്ചത്തോളമായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക. വീഡിയോ എടുക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ ബോട്ടിലുകളൊക്കെ ഇട്ട് ഏകദേശം നമുക്ക് രണ്ട് അറുപതിനുള്ള സംഭവം നമ്മളവിടെ ഇട്ടു. അപ്പം ഇനി ഇത് കൊടുത്തിട്ട് അവിടെ നിന്ന് ഞാൻ എന്തെങ്കിലും സാധനം മേടിക്കുമ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ പൈസ കുറവ് കിട്ടും. സംഭവം നല്ല പരിപാടി. പക്ഷേ ഈ പൈസ അവർ നമ്മളിൽ നിന്ന് മേടിക്കുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. എന്നാലും ഈ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് ഈ പ്രോ പരിപാടി നല്ല പരിപാടിയാണ്. നമ്മളത് അവിടെ ഇവിടെയൊക്കെ ഒന്നും വലിച്ചെറിയില്ല. ദൈവമേ, ചെറിയൊരു ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്ക് ഇത്രയും പോകുന്നൊരു ട്രെയിലർ കയറി പോണണ്ട. അതൊരു വളവിന് കയറുമോ? കയറുമായിരിക്കും.
നമ്മുടെ വണ്ടി സേഫ്.
അപ്പോൾ <laughs> നമ്മുടെ വണ്ടി സേഫാക്കി. അപ്പോൾ അതാണ് ചെറിയൊരു വീഡിയോ ഇന്നത്തെ. അപ്പോൾ എല്ലാവരും Ireland ഇൽ എല്ലാവരും ഇതുപോലെ കിട്ടുന്ന ബോട്ടിലുള്ള വണ്ടി വളഞ്ഞ് വരണണ്ട.
അതുകൊണ്ടിങ്ങനെ
ഓക്കെ, സ്കാനിയ അത് കയറിപ്പോണത് നമ്മുടെ വീട്ടിലേക്കൊക്കെ കയറിപ്പോണ ചെറിയൊരു ഗേറ്റ് പോലത്തെ ഒരു ഗേറ്റിലേക്കാണ് ഈ വണ്ടി ഇങ്ങനെ കയറിപ്പോണത്.
ചെയിൻ
ഫുള്ളൊടിഞ്ഞ് നിൽക്കണ. അമ്മോ, ഓ
കറക്റ്റ് ഓടി
ഓട്ടിയ നോക്കി.
എൽ ഷേപ്പിലാണ് ഒടിഞ്ഞു പോണത്.
അതെ അതെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. എല്ലാവർക്കും ബൈ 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 ബൈ.